അത്തംമുതൽ പത്ത് നാൾ പൂക്കളമിടാൻ ഇനി മലയാളികൾ മറ്റെങ്ങും പോകേണ്ട. ആളൂർ പഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാമാക്കലിൽ എത്തിയാൽ മതി. ഇവിടെ രണ്ട് യുവ കർഷകരുടെ നേതൃത്വത്തിൽ അഞ്ച് ഏക്കറോളം ചെണ്ടുമല്ലി പൂത്തുലഞ്ഞ് ഓണനാളുകളെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. കൊമ്പൊടിഞ്ഞാമാക്കൽ ചാലക്കുടി റോഡിൽ കാരൂർ കപ്പേളക്കുന്നിലാണ് നോക്കത്താ ദൂരത്തോളം കണ്ണിനും മനസ്സിനും കുളിർമയേകി മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ചെണ്ടുമല്ലികൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. കാരൂർ സ്വദേശി വടക്കുംചേരി വീട്ടിൽ ജിൻസൺ, പുന്നേലിപ്പറമ്പിൽ ജെഫ്രിൻ പോളി എന്നിവരുടെ നേതൃത്വത്തിലാണ് പൂക്കൃഷി ഇറക്കിയത്.
തവണ എനിക്ക് തോന്നി ഓണായിട്ട് നമ്മുടെ നാട്ടിൽ കുറച്ച് ചെട്ടുമല്ലി ചെയ്യാമെന്നൊരാഗ്രഹത്തോടെയാണ് ഞാനും എൻ്റെ കൂട്ടുകാരൻ ഒരു ജെഫ്രിൻ പോളി പുന്നേലിപ്പറമ്പിലും കൂടി ഇങ്ങനെ ഇത്രയും ഒരു അഞ്ചേക്കർ സ്ഥലത്തോളം പൂക്കൃഷി ചെയ്തത്. ഇതിനുദ്ദേശം ഒരു അമ്പതിനായിരം തൈകളാണ് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിച്ചത്. നാൽപ്പത്തി ഒന്നായിരം ചെണ്ടുമല്ലിയും ഒമ്പതിനായിരം ജമന്തിയാണ് ഇറക്കിയത്. ഞങ്ങൾ ഇതിന് ജൈവവളമാണ് ഉപയോഗിച്ചത്. ചാണപ്പൊടി, കമ്പോസ്റ്റ് എന്നീ വളങ്ങളാണ് ഇട്ടിരുന്നത് ചെടി വെച്ചേക്കുന്നതും നട്ടേക്കുന്നതും. ഇത് വിറ്റഴിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മ ഇവിടെ സമീപ പ്രദേശങ്ങളിലെ മാർക്കറ്റുകളിൽ കൊടുക്കുന്നുണ്ട്. അഷ്ടമിച്ചിറ, മാള, ചാലക്കുടി, കൊമ്പിടി എന്നിവിടങ്ങളിൽ കൊടുക്കുന്നുണ്ട്.
തട്ടുതട്ടായ ഭൂമിയിൽ മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ചെണ്ടുമല്ലിയും കൂടാതെ ജമന്തിയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇവയുടെ തൈകൾ കൊണ്ടുവന്നത്. നാൽപ്പത്തി ഒന്നായിരം ചെണ്ടുമല്ലി തൈകളും ഒൻപതിനായിരം ജമന്തി തൈകളും നട്ടു. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. ചാലക്കുടി, മാള, അഷ്ടമിച്ചിറ തുടങ്ങി സമീപത്തെ ചെറുപട്ടണങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങൾ വഴിയാണ് പൂക്കൾ വിറ്റഴിക്കുന്നത്. തോട്ടത്തിന് മുൻവശത്തും ആവശ്യക്കാർക്ക് ഫ്രഷ് പൂക്കൾ നൽകുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള രാസവളങ്ങൾ ഉപയോഗിക്കാത്ത പൂവായതിനാൽ ആവശ്യക്കാർ ഏറെയാണ്. ഏക്കർ കണക്കിനുള്ള ഈ പൂപ്പാടം കാണാനും അവയുടെ ചിത്രങ്ങളെടുക്കാനും ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.